അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങൾക്ക് വളരെ ഊഷ്മളമായ സ്നേഹാഭിവാദ്യങ്ങൾ. ബഹുമാന്യനായ ചടങ്ങിലെ അധ്യക്ഷൻ എസ് I O സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് റഹ്മാൻ ഇരിക്കൂർ, വേദിയിലുള്ള സമാദരണീയരായ അതിഥികൾ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ പ്രത്യാശാനിർഭരമായ ഒരു പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമാണ് എസ് I O സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു കൂട്ടായ്മ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം ഈ രാജ്യത്ത് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യസ്നേഹികളായിട്ട് നിലകൊള്ളുന്ന മുഴുവൻ മനുഷ്യർക്കും പ്രതീക്ഷ ഉളവാക്കുന്നതാണ്. പ്രത്യേകിച്ചും ഉത്തർപ്രദേശിലെ വലിയ തെരഞ്ഞെടുപ്പ് വിജയം ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അപരവൽക്കരണം കൊണ്ട് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ പരിശ്രമിച്ച ബി ജെ പിയുടെ തലസ്ഥാന നഗരിയിൽ ഉത്തർപ്രദേശിലെ ഫൈസാബാദിൽ പോലുമുണ്ടായ കടുത്ത ആക്രമണം, ജനാധിപത്യത്തിൻ്റെ ആക്രമണത്തിൽ ആയുധം നഷ്ടപ്പെട്ടു പോയ ബി ജെ പിക്കും വർഗീയതയ്ക്കും വളരെ നിരാശ സമ്മാനിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് അവസാനിച്ചപ്പോൾ ഉത്തരേന്ത്യയിലെ ജനസമൂഹങ്ങൾക്കിടയിൽ വർഗീയതയല്ല വിശപ്പാണ് പ്രധാനം എന്ന തരത്തിലേക്കുള്ള യാഥാർത്ഥ്യബോധത്തോടെയുള്ള ചിന്ത രൂപപ്പെട്ടു വന്നപ്പോൾ അതിന് വളരെ ശക്തമായിട്ടുള്ള പിൻബലം ഈ രാജ്യത്ത് മുഴുവനും ലഭിക്കുന്നു എന്ന പ്രതീക്ഷ നിലകൊള്ളുന്ന ഒരു ഘട്ടത്തിൽ കേരളത്തിൽ ഒട്ടും സുഖകരമല്ലാത്ത ഒരു പ്രസ്താവനയുമായി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വരികയുണ്ടായി. ആ പ്രസ്താവന കേരളം ആദ്യമായി കേൾക്കുന്നതല്ല. വർഷങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് മുസ്ലിം സമുദായത്തിനെതിരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സമർത്ഥമായ ഒരു നുണയാണ് മുസ്‌ലിം പ്രീണനം എന്ന് പറയുന്നത്. ഒന്നാമതായി മുസ്ലിം സമുദായം മറ്റേത് കമ്മ്യൂണിറ്റിയെയും പോലെ ഈ സോഷ്യൽ ഫാബ്രിക്കിന്റെ ഭാഗമാണ്. മുസ്ലിം സമുദായത്തിന് വിശേഷപ്പെട്ട ഒരു പ്രീണനമോ സഹതാപമോ പരിരക്ഷയോ ആവശ്യമില്ല. പകരം അർഹമായത് എല്ലാ സമുദായങ്ങൾക്കും എന്ന പോലെ ഒരു സാമൂഹ്യ ഘടനയുടെ ഭാഗമായി വന്നു ചേരേണ്ട അവകാശങ്ങൾ ലഭിക്കാതെ പോകുമ്പോൾ അത് ചോദിച്ചു വാങ്ങുക എന്നത് മാത്രമാണ് ഇവിടെ നടക്കേണ്ട കാര്യം. ഇന്ത്യയിലെ പൊതുവായിട്ടുള്ള ചിത്രം നമുക്ക് കൃത്യമായിട്ടറിയാം. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് രാജ്യത്ത് സാമുദായികമായിട്ടുള്ള ഒരു കണക്കെടുപ്പ് നടന്നത്. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ സ്വന്തം രാജ്യത്ത് നിലയുറപ്പിക്കുന്നതിന് വളരെ പ്രധാനമായ ഒരു ഘടകം കൂടി അധികമുണ്ട്. ഒരുപക്ഷെ ഈ രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും എന്നതിലപ്പുറത്ത് മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇന്ത്യയിൽ നിൽക്കാം, ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു രാജ്യമായി പിറന്നു വീണ ഒരു പൊതുരാഷ്ട്രം പാകിസ്ഥാൻ, ആ രാജ്യത്തേക്ക് പോകാം. ഇന്ത്യയിലെ മറ്റേത് കമ്മ്യൂണിറ്റികളെക്കാൾ കൂടുതൽ ഈ രാജ്യത്ത് നിന്ന് പുറത്തു പോകാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കെ ഞങ്ങൾക്കാഗ്രഹം ഒരു മതരാഷ്ട്രമായ പാകിസ്ഥാനിൽ പോവുകയല്ലെന്നും ഞങ്ങളുടെ ആഗ്രഹം എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് സോദരത്തേന വാഴുന്ന ഞങ്ങളുടെ നാട്ടിൽ ജീവിക്കുകയാണെന്നും ഓപ്റ്റ് ചെയ്ത സമുദായമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് വേറൊരു രാഷ്ട്രത്തിലേക്ക് പോകാമായിരുന്നിട്ടും ഈ രാജ്യമാണ്, ഇതാണ് ഞങ്ങളുടെ മണ്ണെന്നും ഇതാണ് ഞങ്ങളുടെ ആവാസ വ്യവസ്ഥയെന്നും ഇവിടെയാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കൊതിയെന്നും പറഞ്ഞുകൊണ്ട് നിലകൊണ്ടൊരു സമൂഹമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം മുസ്ലിം ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കണക്കെടുപ്പ് നടന്നതേയില്ല. രണ്ടായിരത്തി നാലിൽ അധികാരത്തിൽ വന്ന യു പി എ സർക്കാരാണ് ചരിത്രത്തിലാദ്യമായി ഒരു മുസ്ലിം ഇന്ത്യയിൽ എങ്ങനെ ജീവിക്കുന്നു എന്നതിൻ്റെ കണക്കെടുപ്പ് നടത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാം, രജീന്ദർ സച്ചാറിൻ്റെ റിപ്പോർട്ട്, അതുണ്ടാക്കിയ പഠനത്തിൻ്റെ വളരെ വൈപുല്യമാർന്ന തലങ്ങൾ, അത് വെളിപ്പെടുത്തിയ കണക്കുകളുടെ ഭീകരമായ സാഹചര്യം, അത് കേരളത്തിലെ മുസ്ലിങ്ങൾ പോലും എവിടെ നിൽക്കുന്നു എന്ന ഒരു സാമാന്യ ബോധത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു കണക്കുകൾ, ആ കണക്കുകൾ പുറത്തു വന്നപ്പോഴാണ് ഔദ്യോഗിക തലത്തിൽ മുസ്ലിം പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ചർച്ചയുണ്ടായത്. ഞാനിവിടെ പറയുന്നത്, എല്ലാ കാര്യങ്ങളും ഒരു രാഷ്ട്രം മുന്നോട്ട് പോകണമെങ്കിൽ അഫർമേറ്റീവ് ആക്ഷൻ എന്ന് പറയുന്ന ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും ഒരുപോലെ സംരക്ഷിക്കാൻ ആവശ്യമായ ചില സംവിധാനങ്ങൾ സർക്കാർ ഉണ്ടാക്കേണ്ടതുണ്ട്. ലോകത്തെ വികസിത രാഷ്ട്രങ്ങളിലെല്ലാമുള്ള അഫർമേറ്റീവ് ആക്ഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി എന്താണ്? ഒരു രാജ്യത്ത് ചില വിഭാഗങ്ങൾ ന്യൂനപക്ഷമാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായി മുന്നോട്ട് വരാനുള്ള പരിമിതികളുണ്ടാകും. ആ പരിമിതിയെ മറികടക്കാൻ എല്ലാ സമൂഹം കൂടി അവരെ ഒന്ന് സഹായിക്കുക, അവർ കയറിപ്പോകാനൊന്ന് തള്ളിക്കൊടുക്കുക. ഇതാണ് അഫർമേറ്റീവ് ആക്ഷൻ. ഇത് ലോകത്തെല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഇന്ത്യയിലെ സംവരണം അതിൻ്റെ ഭാഗം മാത്രമാണ്. റിസർവേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു ഔദാര്യമല്ല, അത് ഏതെങ്കിലും ഒരു സമുദായത്തിന് കുറച്ചധികം കൊടുക്കാനുള്ള ഏർപ്പാടല്ല. It's only an affirmative action. സംവരണത്തിലൂടെ എന്താണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? വളരെ വളരെ പിറകിൽ നിൽക്കുന്ന ചില സമൂഹങ്ങൾ ഈ രാജ്യത്ത് പിറകിലായി പോയാൽ വളർച്ച മുരടിക്കുന്നത് രാഷ്ട്രത്തിനാണ്, രാജ്യത്തിനാണ്. ഈ അഫർമേറ്റീവ് ആക്ഷൻ അല്ലെങ്കിൽ സംവരണം കൊണ്ടുപോകുന്നതിന് അർത്ഥം ഏതെങ്കിലും ഒരു സമുദായത്തിന് പ്രത്യേകിച്ച് സൗകര്യങ്ങൾ കൊടുക്കുക എന്നതല്ല, ഈ രാജ്യത്തെ ഡെവലപ്പ് ചെയ്യുന്നതിൽ സഹായിക്കുക എന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സമുദായത്തിന് സംവരണം ഏർപ്പെടുത്തുന്നു എന്നതിനർത്ഥം ആ സമുദായത്തിന് പ്രത്യേകമായ ആനുകൂല്യം കൊടുക്കുകയാണ് എന്ന് തെറ്റിദ്ധരിക്കുകയേ ചെയ്യരുത്. പകരം ഈ രാജ്യം ഒരുപോലെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി, ഈ രാജ്യം ഒരുപോലെ മുന്നോട്ട് വരാൻ വേണ്ടി, ഈ രാജ്യം പുരോഗമനത്തിലേക്ക് നടക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു ആക്ഷൻ മാത്രമാണത്. അപ്പൊ അതിലേതെങ്കിലും ഒരു സമൂഹത്തിന് സംവരണം ലഭിക്കുന്നതിനർത്ഥം ആ സമൂഹം കൂടി വികസിച്ചാൽ മാത്രമേ രാഷ്ട്രം വികസിക്കുകയുള്ളൂ എന്ന കാഴ്ചപ്പാടാണ്. അപ്പൊ ഇത് സംവരണത്തിന് വേണ്ടിയുള്ള മുറവിളികളെ ഒരിക്കലും ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ ആവശ്യമായി കാണുന്നത് പോലും ഒരു പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ആണ്. അത് രാഷ്ട്രീയ മര്യാദയുമല്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കണക്കെടുപ്പ് ആവശ്യമാണ്. ഇപ്പൊ ഈ രാജ്യത്ത് ഞാൻ ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ മുദ്രാവാക്യമായി കണ്ടത് രാഹുൽ ഗാന്ധി രാജ്യത്തോട് പറഞ്ഞ ജാതി സെൻസസാണ്. ഇന്ത്യയിൽ ഇത്ര ശക്തമായി കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ജാതി സെൻസസിന് വേണ്ടി ഒരു ആവശ്യം ഉയർത്തും എന്നത് പ്രതീക്ഷിച്ച ഒരു കാര്യമായിരുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനകത്ത് രാഹുൽ ഗാന്ധി കൃത്യമായി സംസാരിച്ചത് ജാതിയാണ് ഇന്ത്യയുടെ പ്രശ്നം എന്നുള്ളതാണ്. എന്തുകൊണ്ട് ജാതിയാണ് ഇന്ത്യയുടെ പ്രശ്നം? എന്തുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ സമ്മതിക്കേണ്ടി വന്നത്? രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വാദം ഉയർത്തേണ്ടി വന്നത്? ഈ രാജ്യത്ത് നേരിടുന്ന വിവച വിവേചനങ്ങളുടെ ആധാരക്കല്ലെന്ന് പറയുന്നത് ജാതീയതയുടെ പേരിലാണ്. അതുകൊണ്ടാണ് ജാതി തന്നെയാണ് പറയേണ്ടതെന്നും ജാതി പറഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കേണ്ടതുണ്ടെന്നും അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അവകാശങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കേണ്ടതുണ്ടെന്നും രാഹുൽ ഗാന്ധി പറയണ്ടായി. ഒരുപക്ഷെ ഒരുപാട് വർഷങ്ങൾക്കിടയിൽ ഇന്ത്യ രാജ്യത്ത് നടന്ന ഏറ്റവും പൊളിറ്റിക്കലായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ കഴിഞ്ഞ ഉപ പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. കാരണം അത്ര കൃത്യമായ പൊളിറ്റിക്കൽ അജണ്ടയായിരുന്നു രാഹുൽ മുന്നോട്ട് വെച്ചത്. ബി ജെ പി വർഗീയത പറഞ്ഞപ്പോൾ ആ വർഗീയതയുടെ പുതപ്പിനടിയിലേക്ക് രാജ്യത്തെ മുഴുവൻ കീഴാള വർഗത്തെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു പാൻ ഹിന്ദുവിസത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അതല്ല ഇന്ത്യയുടെ കാതലായ പ്രശ്നം, ഇന്ത്യയുടെ കാതലായ പ്രശ്നം ഈ പുതപ്പിനടിയിലേക്ക് നിങ്ങൾ വലിച്ചു കൊണ്ടുവരാൻ പോകുന്ന മനുഷ്യരുടെ പട്ടിണിയാണ്, വിശപ്പാണ് എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിനാണ് ഉത്തരേന്ത്യ മറുപടി കൊടുത്തത്. ആ രാഷ്ട്രീയത്തിനാണ് ഉത്തരേന്ത്യ പിന്തുണ കൊടുത്തത്. ആ പിന്തുണയാണ് നമ്മൾ കണ്ടത്. ആ പിന്തുണ നൽകിയതിൻ്റെ പിറ്റേന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ ഒരു മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് കേരളത്തിൽ സംസാരിക്കുന്നത് എന്നത് ഒട്ടും അവിചാരിതമായി ഉണ്ടായ കാര്യമല്ല. ഈ രാജ്യം മുഴുവനും വർഗീയതക്കെതിരെ പ്രതിരോധിക്കാൻ മനസ്സ് വെമ്പി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിക്കുണ്ടായ വലിയ തോതിലുള്ള മുൻ ഒരു മേൽക്കൈയുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ വിശേഷിപ്പിച്ച ഒരു കാര്യം, ജയിച്ചവർ ദുഃഖിക്കുകയും തോറ്റവർ സന്തോഷിക്കുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഇതെന്നതാണ്. ഒരുപക്ഷെ ബി ജെ പിയെ ഇത്രയേറെ വിറളി പിടിപ്പിച്ചിട്ടുള്ള ഒരു ജയമുണ്ടാവില്ല. ഒരു ജയം അവർക്ക് ആഘോഷിക്കാനേ പറ്റിയില്ല. എന്നാൽ തോറ്റവരാകട്ടെ അത്യാഹ്ലാദത്തിലുമായിരുന്നു. കാരണം ആ മുന്നേറ്റമാണ് രാജ്യം ആഗ്രഹിച്ച മുന്നേറ്റം എന്നതാണ് അതിനർത്ഥം. അങ്ങനെയുള്ളൊരു വിജയത്തിനിടയിൽ ഇത്തരമൊരു ചർച്ച രൂപപ്പെടുമ്പോൾ അതാർക്കു വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് നാം മനസ്സിലാക്കണം.
നമ്മുടെ കേരളത്തിൽ ജനങ്ങൾ ജീവിക്കുന്നത് ഒരുമിച്ചാണ്. നമ്മൾ ആരും ഗല്ലികളായി തിരിഞ്ഞ് മനുഷ്യർ മതത്തിൻ്റെ പേരിൽ വേറെ വേറെ വീട് കെട്ടി കുടി കെട്ടി താമസിക്കുന്നില്ല. നമുക്ക് വേറെ വേറെ ഗല്ലികളില്ല. നമ്മൾ ഈ പാളയം പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ പങ്കുവെക്കുന്നത് പാളയം പള്ളിയുമാണ് എന്ന് സന്തോഷപൂർവ്വം കാണാൻ സാധിക്കും. നമ്മുടെ തൊട്ടു മുമ്പിൽ ഒരു ക്രിസ്തീയ ദേവാലയത്തിലെ മണിമുഴക്കമാണ് എന്ന് നമ്മൾ കാണാൻ സാധിക്കും. ഇത് കേരളത്തിൻ്റെ സവിശേഷമായ ഒരു കാര്യമാണ്. എന്നാൽ മലയാളിയുടെ മനസ്സിലേക്ക് വളരെ കൃത്യമായി വർഗീയത നിറക്കാൻ എല്ലാ കാലവും ഉപയോഗിച്ചിട്ടുള്ള ഒരു ടൂൾ എന്ന് പറയുന്നത് മുസ്ലിം അപരവൽക്കരണമാണ്. ഒരു ശത്രുവിനെ വേണം, ഒരു അപരനെ സൃഷ്ടിക്കണം. മഹാത്മജി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുഴുവനും പൊരുതിയത് അപരനെ സൃഷ്ടിക്കുന്നതിനെതിരായിട്ടാണ്. ഗുരു എല്ലാ കാലവും ശ്രീനാരായണ ഗുരു സംസാരിച്ചത് അപരത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. എന്നാൽ അപരവൽക്കരണത്തിനെതിരെ ജീവിതം മുഴുവനും സമർപ്പിച്ച ഒരു ഗുരുവിൻ്റെ സന്നിധാനത്തിൽ നിന്നാണ് ഒരു വിഷഗുരു ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയത് എന്നതാണ് ഏറ്റവും നാണം കെട്ട കാര്യം. അയാളുടെ പ്രസ്താവന ഈ കേരളത്തിൽ പലപ്പോഴും മുറിവേൽപ്പിച്ചിട്ടുള്ളതായതുകൊണ്ട് അതിൽ നമുക്കൊരു പുതുമയൊന്നുമില്ല. എന്നാൽ ചില വസ്തുതകൾ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. ആ വസ്തുതകളെക്കുറിച്ചാണ് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഇവിടെ സൂചിപ്പിച്ചത്. കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് ഔദ്യോഗിക കണക്ക് പ്രകാരം ഇരുപത്തിയാറ് പോയിന്റ് ആറ് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ശതമാനമാണ്. എന്നാൽ നമ്മുടെ സർവേ നടന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. പുതിയ സർവേ വരുമ്പോൾ അത് തേർട്ടി പെർസെൻറ്റിന് അടുത്തേക്ക് വരും, അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആവട്ടെ. എന്നാൽ ഈ ഇരുപത്തിയേഴ് ശതമാനം വരുന്ന മുസ്ലിം പ്രാതിനിധ്യം ഇപ്പോഴും പതിനൊന്ന് പോയിന്റ് ആറാണ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗോ എസ് I ഒയോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ അല്ല, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഈ അടുത്ത് പുറത്തുവിട്ട ഒരു കണക്ക് പ്രകാരം കേരളത്തിലെ ഇരുപത്തിയാറ് പോയിന്റ് ആറ് വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് സർവീസ് പ്രാതിനിധ്യം പതിനൊന്ന് പോയിന്റ് ആറ് മാത്രമാണ്. എന്നാൽ ചില സമുദായങ്ങൾക്ക് ചില സമുദായങ്ങൾക്ക് അവരുടെ ജനസംഖ്യാനുപാതികമായിട്ടുള്ള അവകാശപ്പെട്ടതിനേക്കാൾ നൂറും ഇരുന്നൂറും ഇരട്ടി അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവസരം ലഭിച്ചവരോട് ഞങ്ങൾക്ക് ഒരു പ്രയാസവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഒരു സമൂഹം അവർക്ക് അവകാശപ്പെട്ടതുപോലും ലഭിക്കാതെ അവൻ അവന്റെ കയ്യിലുള്ള ഭക്ഷണം തട്ടിപ്പറിച്ചെടുത്തിട്ട് നീ എന്താണ് ഞങ്ങളുടെ ഭക്ഷണം കൊള്ളയടിക്കുകയാണോ എന്ന് ചോദിക്കുന്നത് മര്യാദ കെട്ട വർത്തമാനമാണ് എന്ന് മാത്രമേ ഈ ഒരു പരിപാടിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതൊരു മര്യാദകേടാണ്. നിങ്ങൾ കട്ടോണ്ട് പോയി എന്ന് മാത്രമല്ല, പോക്കറ്റടിക്കാരന്റെ സ്വഭാവം പോലെ പോക്കറ്റടിക്കാരൻ അതേ ഓടുന്നു എന്ന് പറഞ്ഞ് ഈ യഥാർത്ഥ പോക്കറ്റടിക്കാരൻ പിന്നാലെ വരുന്ന ഏർപ്പാടാണ് ഇവിടെ നടക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ ഈഴവ സമുദായം ഈ നാട്ടിലെ ജനസംഖ്യയുടെ ഇരുപത്തിരണ്ട് ശതമാനം വരുന്ന സമൂഹമാണ്. അവർക്ക് അർഹമായ പ്രാതിനിധ്യം സർവീസിൽ ലഭ്യമാകണമെന്നുള്ളത് ആവശ്യമാണ്. എല്ലാ കമ്മ്യൂണിറ്റിക്കും വേണം. ഇതെന്താണ്? ഇങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ നാട് മാറുകയുള്ളൂ. ഈ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ മാത്രം ചവറ്റുകൂനയിൽ ജീവിച്ചാൽ എങ്ങനെയാണ് ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാവുക? ഇന്ത്യ വികസിത രാഷ്ട്രമാണെങ്കിൽ ആവണമെങ്കിൽ ഇന്ത്യയിലെ പൗരന്മാർക്കെല്ലാം അവസര സമത്വം ഉണ്ടാകണം. ആ അവസര സമത്വത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ നുണബോംബുകളുടെ ഫാക്ടറി നിർമ്മിക്കുകയാണ് ഇവിടെ ചിലർ ചെയ്യുന്നത്. അതിൽ ഗുരുവിൻ്റെ പേരിൽ നിലകൊള്ളുന്ന ഒരു സ്ഥാപനത്തിന്റെ ഒരു ആശയത്തിന്റെ മുൻനിരയിൽ ഒരു കള്ളു കച്ചവടക്കാരൻ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അപമാനകരമായിട്ടുള്ള കാര്യം. അപ്പൊ സ്വാഭാവികമായും അയാളുടെ എത്തിക്സ് എന്താണെന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. വെള്ളാപ്പള്ളി നടേശന്റെ എത്തിക്സ് എന്താണെന്നും വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയം എന്താണെന്നും അയാളുടെ മകൻ എവിടെയാണ് മത്സരിച്ചതെന്നും അയാൾക്ക് കിട്ടിയ വോട്ട് എന്താണെന്നും അയാളുടെ രാഷ്ട്രീയ താല്പര്യം എന്താണെന്നൊക്കെ ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. ഞാനത് പറയുന്നില്ല. ഒരു കാര്യമുണ്ട്, കേരളത്തിൽ ജനസംഖ്യാനുപാതികമായി അവസരം ഉണ്ടാകണം. ആ അവസരം സ്വാഭാവികമായി നൽകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങാനും കോട്ടവാതിൽ തള്ളി തുറക്കാനും ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്നുകൂടി പ്രഖ്യാപിക്കാൻ ഈ സമ്മേളന വേദി ഞാൻ ഉപയോഗിക്കുകയാണ്. അതാവശ്യമാണ്. എന്താണ് ഒരു സർക്കാർ സംവിധാനത്തിന്റെ പ്രത്യേകത? ഞാൻ അവസാനിപ്പിക്കുന്നു. എന്താണ് ഒരു സർക്കാർ സംവിധാനത്തിന്റെ പ്രത്യേകത? ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ അതൊരു തൊഴിലോ ശമ്പളത്തിനുള്ള ഏർപ്പാടോ മാത്രമല്ല, അതൊരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമാകലാണ്. പാർട്ടിസിപ്പേഷൻ ഓഫ് the പവറാണത്, അധികാരത്തിന്റെ പങ്കാളിത്തമാണ്. ആ അധികാര പങ്കാളിത്തത്തിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി വളരെ ഭയാ ഭയാഗ ഭയാനകമായി മാറ്റി നിർത്തപ്പെടുന്നുണ്ടെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന സോഷ്യൽ പ്രോബ്ലംസ് ആണ് നാം അഡ്രസ്സ് ചെയ്യേണ്ടത്. ഒരു സമൂഹം ഭരണ സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അത് ബാധിക്കുന്നത് സമൂഹത്തെ മൊത്തത്തിലാണ്. സമൂഹം ഒരു ശരീരം പോലെയാണ്. അതിൻ്റെ എവിടെ കുഴപ്പം വന്നാലും അതെല്ലാവരെയും ബാധിക്കും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രമെന്ന് പറയുന്ന ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും പ്രധാനമാണെന്നും ഏതെങ്കിലും ഒരു അവയവത്തിന് ഏതെങ്കിലും തകരാറുണ്ടായാൽ അതെല്ലാ അവയവങ്ങൾക്കും ഒരുപോലെ ബാധിക്കുന്നതാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.